Kochi ഏലൂരിൽ വീടിൻറെ ഗേറ്റ് ദേഹത്ത് വീണ് സ്ത്രീ മരിച്ചു. ഏലൂർ വില്ലേജ് ഓഫീസ് താൽക്കാലിക ജീവനക്കാരി ജോസ്മേരിയാണ് മരിച്ചത്. ഭർത്താവിന് ജോലിക്ക് പോകുന്നതിനായി ഗേറ്റ് തുറന്നു കൊടുത്തു. ഭർത്താവ് പോയതിനു ശേഷം വശത്തേക്ക് വലിച്ചു നീക്കുന്ന ഗേറ്റ് ജോസ്മേരിയുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. കുറച്ചുനേരം കഴിഞ്ഞാണ് സംഭവം മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സമീപവാസികൾ ജോസ്മേരിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.